പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണ സ്ഥലത്തെ പാറകൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ചു മാറ്റുന്നതിൽ സമീപത്തെ വീടിന് അപകടഭീതിയെന്ന ആരോപണവുമായി ബി ജെ പി നേതൃത്വം രംഗത്ത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കർണിക്കാട്ടിലാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ ഫണ്ട് ചിലവഴിച്ച് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ മണ്ണ് നീക്കം ചെയ്തപ്പോൾ ഇവിടെ പാറകൾ കണ്ടതോടെ ഇവ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ചു നീക്കണമെന്ന് കരാറുകാരൻ അറിയിച്ചിരുന്നു. എന്നാൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറകൾ പൊട്ടിച്ചു നീക്കുന്നത് പ്രദേശത്തെ ഒരു വീടിന് അപകട ഭീഷണിയായിരിക്കുകയാണ്. പാറകൾ പൊട്ടിച്ചു നീക്കുന്നതിലൂടെ വീടിന് സംഭവിക്കാവുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള എഗ്രിമെന്റ് വാർഡ് മെമ്പറും കോൺട്രാക്ടറും ചേർന്ന് തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഈ എഗ്രിമെന്റ് അംഗീകരിക്കാൻ സാധിക്കാത്തതാണെന്നാണ് B J P Peruvanthanam panchayat president K R വിഷ്ണുരാജിന്റെ ആരോപണം.
പെരുവന്താനം പഞ്ചായത്തിൽ നാലാം വാർഡ് കർണിക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ നിന്നും അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നുണ്ട്. ആ നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പണി ആരംഭിച്ചിരിക്കുകയാണ്. ഈ നിർ ഈ പണി പണിയുടെ തുടക്കം തന്നെ മട്ടം വലിച്ച് മാറ്റിയപ്പോഴത്തേന് അവിടെ നിരപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോഴത്തേനാണ് അവിടെ ഭയങ്കരമായ കരിങ്കല്ലും കൂട്ടങ്ങളാണ് അവിടെ കണ്ടെത്തിയത്. അത് വെടിവെച്ച് പൊട്ടിച്ച് മാറ്റണമെന്നാണ് കോൺട്രാക്ടർ ആവശ്യപ്പെടുന്നത്. നമ്മൾക്കറിയാം, ആ ദൃശ്യ ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ആ കമ്മ്യൂണിറ്റി ഹാൾ പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നതിന്റെ ആ അതിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പത്തടിയോളം ഉയരം വരുന്ന ഒരു കരിങ്കല്ല് കെട്ടാണ്. ആ കെട്ടിന്റെ മുകളിലാണ് ഒരു വീടിരിക്കുന്നത്. അത് ബേബി എന്ന് പറയുന്ന ഒരാളുടെ വീടാണത്. ആ വീട്ടിലെ ആ വീ ആ വീടിന് അവിടെ വെടി അവിടെ വെടിവെച്ച് വെച്ചാൽ ആ വീട്ടിലെ ആ വീട്ടിൽ നമുക്ക് ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് അവിടെ അപകടം വരാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണത്. ഇപ്പം നിരന്തരം ഇവർ കോൺട്രാക്ടർമാർ പറയുന്നത് അത് എഗ്രിമെന്റ് ചെയ്ത് കൊടുക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ആ എഗ്രിമെന്റ് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ചില നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് അവർ ആ എഗ്രിമെന്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത് കോൺട്രാക്ടർമാർ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം വാർഡിലെ മെമ്പറും അതുപോലെ നാലാം വാർഡിലെ മെമ്പറും കൂടി എഗ്രിമെന്റ് തയ്യാറാക്കാൻ വേണ്ടി നട എഗ്രിമെന്റ് തയ്യാറാക്കണം എന്ന് ഈ വീട്ടുകാരോട് ആവശ്യപ്പെട്ട് നിരന്തരം അവിടെ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുന്ന പെടുത്തുന്ന ഒരു നിലപാടാണ് കോൺട്രാക്ടർമാരും മെമ്പർമാരും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി അത് അനുവദിച്ചു തരുന്നതല്ല.
ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായിരുന്ന സമയത്തായിരുന്നു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിന് പദ്ധതി ആരംഭിക്കുന്നത്. ജനവാസം കുറഞ്ഞ മേഖലയിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണത്തിൽ അഴിമതിയാണ് ഉദ്ദേശ ലക്ഷ്യമെന്നും കെ ആർ വിഷ്ണുരാജ് ആരോപിച്ചു.
ജില്ലാ panchayat president S C S ടിയുടെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ജനവാസ മേഖല കുറഞ്ഞ പ്രദേശങ്ങളിൽ ഈ കമ്മ്യൂണി ഈ ലക്ഷങ്ങൾ മുടക്കിയുള്ള കമ്മ്യൂണിറ്റി ഹാൾ പണിയുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം വൻ അഴിമതിയുടെ ഒരു തുടക്കമാണെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്.
കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിന് തൊട്ടുമുകളിലായി സ്ഥിതി ചെയ്യുന്ന വീട് പാറകൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ച് നീക്കുന്നതിലൂടെ അപകടാവസ്ഥയിലാവുമെന്നും ഇതിന് പരിഹാരമായി തയ്യാറാക്കിയ എഗ്രിമെന്റിൽ പോരായ്മകൾ ഉള്ളതായി കണ്ടെത്തിയതോടുകൂടിയുമാണ് ബി ജെ പി ഈ വിഷയത്തിൽ ഇടപെട്ട് നിസ്സഹായരായ കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നതെന്നും B J P Peruvanthanam panchayat president K R Vishnuraj പറഞ്ഞു. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.